ഹായ്, നമുക്കിന്നൊരു മിക്സഡ് സാലഡ് ഉണ്ടാക്കാം.
ഇതൊരു ബാലൻസ്ഡ് ഫുഡാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു വൺ ടൈം മീലായിട്ട് കഴിക്കാം. ഉച്ചയ്ക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ചിന് പകരം ഉപയോഗിക്കാം, രാത്രിയിലത്തെ ആഹാരമായിട്ട്, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഉചിതമെന്ന് പറയുന്നത് ഉച്ചത്തെ ലഞ്ചായിട്ട് കഴിക്കുന്നതാണ്.
ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടത് ഒരു കപ്പ് വൈലറ്റ് കളറിലെ നമ്മുടെ കാബേജ്, വൈലറ്റ് കാബേജ്, അര കപ്പ് സവോള, അര കപ്പ് കപ്പലണ്ടി, അര കപ്പ് തേങ്ങ, ഒരു പച്ചമുളക് അരിഞ്ഞത്, അര കപ്പ് ക്യാരറ്റ്, ഒരു ചെറുനാരങ്ങയുടെ നീര്. ഇനി വേണ്ടത് ആപ്പിൾ സിഡാർ വിനീഗർ ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ തേന്, ഒരു പിഞ്ച് ഉപ്പ്, അര ടീസ്പൂൺ പഞ്ചസാര,
ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് കാബേജ് അതിലേക്ക് ഇടാം. അതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ക്യാരറ്റ് എടുത്ത് അതിലേക്ക് മിക്സ് ചെയ്യാം. അടുത്തത് നമുക്ക് സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഇതെല്ലാം ചെറുതായിട്ട് വേണം അരിഞ്ഞു വെക്കാൻ, ചെറുതായിട്ട് അരിഞ്ഞ് വേണം. ഇനി നമ്മുടെ തേങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് പച്ചമുളക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ നമ്മുടെ കൈ തന്നെ ഉപയോഗിച്ച് വേണം. ചില കാര്യങ്ങളൊക്കെ കൈവച്ച് ചെയ്താലേ ശരിയാകത്തുള്ളൂ. അപ്പം നമ്മൾ കൈവച്ച് നന്നായിട്ടിത് നന്നായിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്യുക. ആ അതിന് മുമ്പ് നമുക്ക് ആപ്പിൾ സിഡാർ വിനീഗർ ഒഴിക്കാം. അടുത്തത് ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അടുത്തത് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ തേൻ. ഇനി നമ്മളിതെല്ലാം കൂടെ കൈവച്ച് നന്നായിട്ട് ഞെരടി ചേർക്കുക. നാരങ്ങ നമുക്ക് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ലാസ്റ്റ് നമ്മുടെ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ മിക്സഡ് സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഫുഡാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഏത് അസുഖമുള്ളവർക്കും ഇത് കഴിക്കാവുന്നതാണ്. വൺ ടൈം മീലായിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you for watching. Bye.